സ്വാഗതം എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏഷ്യാനെറ്റിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ആഴം പതിഞ്ഞുപോയ സീരിയൽ പത്തരമാറ്റ് അഭിയായി വേഷമിട്ട താരൻ ആകാശിനെക്കുറിച്ചാണ്. വില്ലൻ റോളിൽ എത്തിയിട്ടും ഒറ്റ നിമിഷം കൊണ്ട് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ആകാശ് തന്റെ അഭിനയത്തോടെ മാത്രമല്ല, തന്റെ ജീവിതവും സന്ദേശവുമാണ് ഇന്ന് ആളുകൾക്ക് ഇഷ്ടമാകുന്നത്. ആകാശ് പാതി മലയാളിയും പാതി തമിഴുമാണ്. അച്ഛൻ മലയാളിയാകുമ്പോൾ അമ്മ തമിഴ് കുടുംബത്തിൽ നിന്നാണ്. 10 വർഷത്തോളമായി കേരളത്തിൽ താമസിക്കുന്ന ആകാശ് അനേകം മലയാള ടെലിവിഷൻ സീരിയലുകളിൽ തന്റേതായ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഒരു നർത്തകനായും അദ്ദേഹം തന്റേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഭരതനാട്യവും കുച്ചിപ്പുടിയുമൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുള്ളത് ഛത്തീസ്ഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അഭി എന്ന കഥാപാത്രം ഏറ്റെടുത്തതോടെ ഏമഹറ്റുകളും ഫാദർവും വന്നില്ലേ? ചാൻപൊട്ട് എന്ന കമന്റിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആകാശ് ഒരുപാട് ദഭയവണനെ ആയി മറുപടി പറഞ്ഞു. എന്ത് വേണമെങ്കിലും കമന്റ് ചെയ്തോട്ടെ, എന്നെ സ്നേഹിക്കുന്നവരാണ് എന്റെ ശക്തി. ഇതെല്ലാം കേട്ടാൽ മനസ്സിലാകുമല്ലോ ഈ താരത്തിന്റെ ഹൃദയത്തിൽ എത്ര കരുത്തുണ്ട് എന്ന്. അകൃത്രിമമായ ഈ തകർപ്പൻ പ്രകടനത്തിന് പിന്നിൽ ഒരു വലിയ പ്രേരണയുണ്ട്. ആകാശിന്റെ അമ്മൂമ്മ സാവിത്രി അമ്മാൾ. പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്ന അവർ ആകാശിനെ നടനായി കാണണമെന്നായിരുന്നു വലിയ ആഗ്രഹം. പത്തരമാറ്റ് ആദ്യ എപ്പിസോഡിന്റെ അന്നാണ് അമ്മൂമ്മ അന്തരിച്ചത്. ആ ഓർമ്മയും വേദനയും കൂടെ പിടിച്ച് ആകാശ് തന്റെ യാത്ര തുടരുകയാണ്. ഇത്രയും സ്നേഹമുള്ള ഒരു അഭിനേതാവിനെക്കുറിച്ച് അറിയാൻ താൽപര്യമുള്ള എല്ലാവർക്കും ഈ വീഡിയോ ഒരു പ്രചോദനമായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം എഴുതാനും മറക്കരുതേ.